മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. സദാനന്ദൻ മാസ്റ്ററുടെ വെപ്പുകാല് കണ്ടപ്പോയേക്ക് അലറെ വിളിക്കുന്ന ബ്രിട്ടാസിനെ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
He is objecting, or he is displaying it. And further, fur, sir, further, sir, it's not possible, sir.
What is he displaying?
Sir, sir, please.
Ah, Betaji, Betaji, I can ask him, I can, one, one, only, one, one, one minute.
Sir, sir, you know it. Sir, you know it. And second thing, he is deviating from the topic.
One minute, one minute. I will ask him to put his uh, uh, artificial legs down.
I am.
Let him speak. Let, let, let him speak. Let him speak, please.
നിങ്ങൾ കേട്ടില്ലേ എജാതി വെപ്രാള ഈ ബ്രിട്ടാസൊക്കെ കാണിക്കുന്നത്? എന്തുകൊണ്ടായി വെപ്രാളം കാണിക്കുന്നത്? നമ്മുടെ രാജ്യസഭാ എം പി sadanandan master തന്റെ വെപ്പുകാലെടുത്ത് ടേബിളിൽ വെച്ചിട്ടൊരു പ്രസംഗം അങ്ങ് നടത്തി. ആ പ്രസംഗം മുന്നോട്ട് പോകുന്ന സമയത്താണ് ചാടി വീണ് ഈ അലറി വിളിക്കുന്നത്. ഈ വെപ്പുകാല് എന്തുകൊണ്ട് വന്നു? സി പി എമ്മിന്റെ ക്രൂരത. അദ്ദേഹം നടത്തുന്ന ഒരു ചെറിയൊരു ഭാഗമുണ്ട്. പ്രസംഗം ഞാനൊന്ന് പരിഭാഷപ്പെടുത്തി മലയാളത്തിലൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ഒരു ചെറിയൊരു ഭാഗ ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. അതിനുശേഷം ഈ ബ്രിട്ടാസ് ചാടി വീണത് കൊണ്ട് ടേബിളിൽ നിന്ന് വെപ്പുകാലെടുത്ത് താഴ്ത്തി വെച്ചിട്ടുണ്ട്. എന്നിട്ട് മറ്റൊരു കുരുപൊട്ടിക്കൽ കൂടി അങ്ങ് മാഷ് നടത്തിയിട്ടുണ്ട്. അതും നമുക്ക് ഈ വീഡിയോയിൽ തന്നെ മുന്നോട്ടേക്കാം. ഏതായാലും മാഷ് എന്താണ് പ്രസംഗിച്ചത് എന്നതിന്റെ പരിഭാഷ ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. എന്റെ രണ്ട് കാലുകൾക്കും ബലമുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ ഞാൻ കൃത്രിമ കാലുകൾ ഉപയോഗിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ ഇവിടെ ജനാധിപത്യത്തെക്കുറിച്ച് അലറുന്നവർ മുപ്പത്തിയൊന്ന് വർഷങ്ങൾക്ക് മുമ്പ് എന്നെ ആക്രമിച്ചു. കേരളത്തിലെ സി പി എം നേതാക്കളുടെ ഉപദേശപ്രകാരം സി പി ഐ എമ്മിന്റെ പ്രവർത്തകർ മുപ്പത്തിയൊന്ന് വർഷങ്ങൾക്ക് മുമ്പ് എന്റെ കാലുകൾ മുറിച്ചു മാറ്റി. ഞാൻ അമ്മാവന്റെ വീട്ടിൽ നിന്ന് എന്റെ സഹോദരിയുടെ വിവാഹത്തെ പറ്റി ചർച്ച ചെയ്ത ശേഷം മടങ്ങുകയായിരുന്നു. മടക്കയാത്രയിൽ ബസ്സിൽ നിന്നിറങ്ങിയ എന്നെ സി പി ഐ എമ്മിന്റെ ആളുകൾ പിടികൂടി. അവർ എന്നെ റോഡിലേക്ക് വലിച്ചിട്ടു. എന്റെ രണ്ട് കാലുകളും വെട്ടിമാറ്റി. ഇൻകുലാബ് സിന്ദാബാദ് എന്ന് അവർ അലറിക്കൊണ്ടിരുന്നു. ഈ പ്രത്യേക സാഹചര്യത്തിൽ അസഹിഷ്ണുതയുള്ളവരാണ് നിങ്ങൾ. ഞാൻ കാണിക്കാൻ ആഗ്രഹിക്കുന്നു, ആളുകൾക്ക് മുന്നിൽ കാണിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളെപ്പോഴും ജനാധിപത്യം ജനാധിപത്യം എന്ന് പറയും. എല്ലാ സഹിഷ്ണുതയെക്കുറിച്ചും കുറിച്ച് നിങ്ങൾ പറയുന്നു, എല്ലാ മനുഷ്യത്വത്തെക്കുറിച്ച് നിങ്ങൾ പറയുന്നു. പക്ഷേ നിങ്ങളുടെ പ്രതിബദ്ധത രാഷ്ട്രീയ അക്രമത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. രാഷ്ട്രീയ അക്രമം ജനാധിപത്യത്തിന് നല്ലതല്ല. ഇവിടെ എത്തിയപ്പോഴേക്കാണ് ബ്രിട്ടാസ് ചാടി വീണ് അലറി വിളിച്ചത്. നിങ്ങൾ കണ്ടില്ലേ? ഇത് യഥാർത്ഥത്തിൽ സനാ സദാനന്ദൻ മാസ്റ്റർ രാജ്യത്തെ കമ്മ്യൂണിസത്തിന്റെ മണ്ടക്കെട്ട് നല്ല ഒന്നാം തരം കൊട്ട് കൊട്ടിയതാ. ഇത് രാജ്യത്തെ നാഷണൽ മീഡിയസിൽ മീഡിയാസിലൊക്കെ തന്നെ വലിയ ചർച്ചയാ. അതേസമയം നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ചൊരു അന്തിച്ചർച്ചയും നടത്തുന്നില്ല.
വലിയ പ്രശ്നമാണല്ലോ. ഓരോ ആളുകൾ വന്ന് ചിന്തിച്ചു നോക്കൂ, ഇതിലും അപ്പുറം എന്താണ് ഇനി ഒരു പണി ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് സി പി എമ്മിന് ഇനി കിട്ടാനുള്ളത്? എന്റെ വെപ്പുകാലെടുത്ത് ടേബിളിൽ വെച്ചുകൊണ്ട് എന്റെ കാല് നഷ്ടപ്പെടുത്തിയത് സി പി എം ആണ്. അവർക്ക് മനുഷ്യത്വത്തെ കുറിച്ച് പറയാൻ എന്ത് അർഹതയാണുള്ളത്? അവർക്ക് ജനാധിപത്യത്തെ കുറിച്ച് പറയാൻ എന്ത് അർഹതയാണുള്ളത്? അതിവൈകാരികമായിട്ട് മാഷ് സഭയിൽ നിന്ന് പ്രസംഗിച്ചത് ഈ രാജ്യം ഒന്നടങ്കാ കേട്ടത്. ബോധമുള്ള ജനത കമ്മ്യൂണിസത്തെ എടുത്ത് ആറ്റിലെറിഞ്ഞ് ഏറ്റവും ഒടുവിൽ ഇപ്പോ നമ്മുടെ കേരളത്തിൽ മാത്രമായി കമ്മ്യൂണിസം ഒതുങ്ങി നിൽക്കുന്നത്. ഈ അലറി വിളിച്ച് ബ്രിട്ടാസ് ഓ പ്രശ്നമാണോ എന്ന് പറഞ്ഞതിന് ഇതേ ബ്രിട്ടാസിനൊക്കെ കുരു പൊട്ടിക്കാൻ തന്നെ വേണ്ടിയിട്ട് ഗണഗീതം എടുത്തിട്ട് മാഷങ്ങ് ആലപിച്ചിട്ടുണ്ട്. ഏതെങ്കിലും ആളുകള് ഗണഗീതം നമ്മുടെ വന്ദേ ഭാരതിലൊന്ന് ആലപിച്ചപ്പോയേക്ക് നമ്മുടെ കുട്ടികള് വന്ദേ ഭാരതില് ഒരു ഗണഗീതം ആലപിച്ചപ്പോഴേക്ക് ഇവിടെ എന്തൊക്കെ ബഹളായിരുന്നു, ഇവിടെ എന്തൊക്കെ സമരായിരുന്നു, എന്തൊക്കെ പ്രതിഷേധമായിരുന്നു. എന്തേ സഭയിലേക്ക് ഒരു പ്രതിഷേധമായിട്ടൊരു വണ്ടിക്ക് ആള് പോകുന്നു? ഒരു വണ്ടിക്ക് ആള് പറ്റിയൊക്കെ പോയിക്കോളൂ. ഏതായാലും അവിടെ ബ്രിട്ടാസ് ഒറ്റക്ക് കിടന്ന് അലറി വിളിച്ചോണ്ടിരിക്കുക. ഏതായാലും മാഷ് സകലത്തിനെയും കുരു പൊട്ടിക്കാൻ ഗണഗീതം ആലപിച്ചിട്ടുണ്ട്. ദേശീയതയാണ് അത് സഭയിലാണെങ്കിലും രാജ്യത്തെവിടെയാണെങ്കിലും ഉയർത്തി. ഇത് കൃത്യമായിട്ട് മാഷ് കേരള പൊതുസമൂഹത്തിനൊരു സന്ദേശം നൽകിയതാ. ഗണഗീതമാണ് ആലപിക്കേണ്ടത്, ദേശീയതയാണ് ആലപി. ഈ ഗണഗീതം എന്നൊക്കെ കേൾക്കുമ്പോ ഓ ഇതെന്താണെന്ന് ചാടി വീണ് ആരും ചിന്തിക്കേണ്ട. രാജ്യത്തോട് ചേർന്ന് നിൽക്കുന്ന ഈ ദേശീയതയാണ് ഗണഗീതത്തിലെ ഓരോ വരികളിലും. ഒരു മതത്തെ കുറിച്ചല്ല പറയുന്നത്, ഈ രാജ്യത്തെ സ്നേഹിക്കുക, നമ്മുടെ മണ്ണിനെ സ്നേഹിക്കുക, അത് മാത്രമാണ് ഓരോ വരികളിലും വ്യക്തമായിട്ട് മുന്നോട്ട് വെക്കുന്നത്. ഏതായാലും മാഷ് സഭയിൽ നിന്ന് ഗണഗീതം ആലപിച്ചതും നിങ്ങളൊന്ന് കേട്ടു നോക്കി. ഇതൊക്കെ കമ്മ്യൂ കമ്മികൾക്കൊക്കെ എങ്ങനെയാണ് സഹിക്കാൻ സാധിക്കുക എന്നാണ് തീരെ മനസ്സിലാവാത്തത്. നിങ്ങൾ കേട്ടു നോക്കൂ.
Sir, there is a very famous patriotic song in Malayalam. It is commonly known as Ganageetham. It goes like this. പരമപവിത്രമതാമീ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ പുണ്യവാഹിനി സേചനമേൽക്കും പൂങ്കാവനങ്ങളുണ്ടിവിടെ. That is, on this extremely sacred soil to mother, uh, worship Mother India, there are beautiful gardens irrigated by the holy flows. Sir, worshipping, worshipping Mother India means serving Indians.
നിങ്ങൾ കേട്ടില്ലേ? ഇതിനൊക്കെ എന്തിനാണ് ഈ പറയുന്ന ഗണഗീതത്തെ നമ്മുടെ ദേശഭക്തി ഗാനത്തെ എന്തിനാണ് നമ്മുടെ കേരളത്തിലെ ആളുകൾ എതിർക്കുന്നത്? ഇവിടെ കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും കിടന്നിതിനെ എതിർക്കുന്നത് കാണാം. കോൺഗ്രസിലെ ഡി കെ ശിവകുമാർ ഉൾപ്പെടെ കർണാടക നിയമസഭയിൽ നിന്ന് ഇത് ആലപിച്ചു എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യം. രാജ്യസ്നേഹമുള്ള ആളുകൾ ഇത് ആലപിക്കൂ. ഇത് ഇതിലൊരു മതവേർതിരിവുമില്ല. ഇത് ഈ രാജ്യത്തെ ഓരോ പൗരനും നെഞ്ചോട് ചേർത്ത് പിടിക്കേണ്ട വരികളല്ലേ? നമ്മുടെ മണ്ണിനോടുള്ള സ്നേഹം, നമ്മുടെ മണ്ണിനോടാണ് ഈ സ്നേഹം പ്രകടിപ്പിക്കുന്നത്. ഇതിന് പോലും പ്രശ്നമാണെങ്കിൽ ഇതിനൊക്കെ പ്രശ്നമുണ്ടാക്കുന്ന ആളുകൾ നമ്മുടെ നാടിന് തന്നെ അപകടല്ലേ? ബ്രിട്ടാസൊക്കെ എന്തൊക്കെ ബഹളം വെച്ചിട്ട് എന്തൊക്കെ അലറിവിളികൾ നടത്തിയിട്ടോ മാഷിക്കെന്ത് ബ്രിട്ടാസ് വളരെ വ്യക്തമായിട്ട് ഗണഗീതവും അങ്ങ് ആലപിച്ചു. തന്റെ വെപ്പുകാലെടുത്ത് ടേബിളിൽ വെച്ച സമയം മുതലേ ഈ ബ്രിട്ടാസിന് വെപ്രാള വെപ്രാളം രാജ്യം നടക്കാണല്ലോ. ബ്രിട്ടാസിന് ലേശൊരു വകതിരിവുണ്ടല്ലോ, ഇതിന്റെ പൾസ് എവിടേക്കാണ് പോകുന്നത് എന്ന് ലേശൊരു വകതിരിവ് ബ്രിട്ടാസിന് ഉണ്ടായതുകൊണ്ട് ബ്രിട്ടാസ് ചാടി വീണ് അലറി വിളിക്കുക. സി പി എമ്മിന്റെ ക്രൂരത രാജ്യത്തെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളിലേക്ക് അങ്ങ് എത്തുക. തന്റെ കാല് തന്റെ വിവാഹാലോചനയുമായി ബന്ധപ്പെട്ട് പോകുന്ന സമയത്ത് ഇടതുപക്ഷം തന്റെ കാല് വെട്ടി മാറ്റി സി പി എം എന്ന്, കമ്മ്യൂണിസ്റ്റ് ഇതാണ് ഇവിടെയുള്ള കമ്മ്യൂണിസ്റ്റ് എന്ന് രാജ്യത്തെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളോട് മാഷങ്ങ് വിളിച്ചു പറയുന്നത്. ബ്രിട്ടാസിന് കാര്യം മനസ്സിലായിട്ട് ചാടി വീയ വെപ്രാളം കൊള്ളുക. ഒരു കാര്യമില്ല. ബ്രിട്ടാസ് ഒറ്റക്ക് കൂടിയാൽ ഇതങ്ങോട്ട് കൂടുവോ? രാജ്യം ഒന്നടങ്ക് ഇത് ഏറ്റെടുത്ത് രാജ്യം ഒന്നടങ്ക് ഇത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക. കേരളവും ഇത് ചർച്ച ചെയ്യും, കേരളത്തിലും ഇതിന്റെ റിസൾട്ട് ഉണ്ടാവും. സദാനന്ദൻ മാഷുടെ കാലൊക്കെ ഇവിടെ കേരളത്തിൽ ഒന്നടങ്കം മനുഷ്യത്വമുള്ള, ഗാസയിൽ മനുഷ്യത്വമുള്ള ആളുകളല്ല, യഥാർത്ഥത്തിൽ മനുഷ്യത്വമുള്ള സകല ആളുകളും ഇതൊക്കെ കാണും. കമ്മ്യൂണിസം ഒക്കെ ഇന്നല്ലെങ്കിൽ നാളെ ചവറ്റുകുട്ടയിലേക്ക് തന്നെ എത്തപ്പെടുമെന്നുള്ളതിലൊന്നും ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. ഏതായാലും ബ്രിട്ടാസിന്റെ അലറലൊക്കെ മാഷ് നല്ല ഒന്നാന്തരം മണ്ടക്ക് കൊട്ടി ഗണഗീതം അങ്ങ് ആലപിച്ചതോട് കൂടിയിട്ട് ബ്രിട്ടാസ് ഒരു മൂലയിലേക്കായി എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയുക.